Hello guys, welcome to our channel simply my style devu. ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അക്വേറിയം, നമ്മുടെ വീട്ടിലുള്ള അക്വേറിയം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ക്ലീൻ ചെയ്ത് ഞാനല്ല, ഹസ്ബൻഡാണ്, സനോട്ടനാണ്. അപ്പോൾ ആ ക്ലീനിങ്ങിന്റെ ഓരോ പ്രോസസ്സിനെ പറ്റിയിട്ട് ആൾ നമുക്ക് പറഞ്ഞു തരും.
ഫ്രണ്ട്സ്, നമ്മളെ കയ്യിൽ രണ്ട് കാർപ്പുകളുണ്ട്. കോയി കാർപ്പ് എന്നാണ് പറയുക. പിന്നെ ഗൗരാമി ഉണ്ട്. ഗൗരാമി എന്ന് പറഞ്ഞാൽ കുറച്ച് സെമി അഗ്രസീവായുള്ള ഒരു ഫിഷാണ്. പിന്നെ ഗ്ലോ ഫിഷ് ഉണ്ട്. പിന്നെ റെഡ് സ്വോർഡ് ടെയിൽ എന്ന് പറയുന്ന ചെറിയ തരം മീനുണ്ട്, അതുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്.
നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്യാം.
അപ്പോൾ
അപ്പൊ ഗൈസ്, നമ്മുടെ വെള്ളം തീരാനായിട്ടുണ്ട്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് നമ്മളെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോവാണ്. നമുക്ക് മീനിനൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Carp, gourami, glow fish, red sword tail, പിന്നെ ഒരു സക്കർ ഫിഷ് ഉണ്ട് കേട്ടോ. സക്കർ ഫിഷ് എന്ന് പറഞ്ഞാൽ ഈ അക്വേറിയം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഫിഷാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മൾ ഫിഷ് ടാങ്കൊക്കെ നന്നായിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്ലൊക്കെ അതിലൊന്ന് പരത്തണം. കല്ലൊക്കെ പരത്തിയതിന് ശേഷം വേണം മീനിനെ മാറ്റാനും വെള്ളം നിറയ്ക്കാനൊക്കെ ആയിട്ട്. അടുത്തായിട്ട് എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ പോവാണ്. എയർ ഫിൽട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് എയർ ഫിൽട്ടറിൻ്റെ എല്ലാ പാർട്സും ഇങ്ങനെ മാനുവലി ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും. മാനുവലി ഡിസ്മാൻഡിൽ ചെയ്തിട്ട് അതിനുള്ളിൽ എല്ലാ പാർട്സും ഇങ്ങനെ റിമൂവബിൾ പാർട്സാണ്. അതിനുള്ളിൽ സ്പോഞ്ച് കാണാം. ആ സ്പോഞ്ചിലാണ് ഈ ചളി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് തിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് എല്ലാ പാർട്സും ഇതേമാതിരി മാനുവലി ഫിറ്റ് ചെയ്യാൻ കഴിയും. ഇതൊരു മീഡിയം ക്വാളിറ്റി എയർ ഫിൽറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്സൊക്കെ നിങ്ങൾക്ക് കാണുന്ന പോലെ നമുക്കിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതിൻ്റെ ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിടണം. ഈ ഫാനിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ചെളി അടഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെള്ളം വെച്ച് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചിങ്ങനെ ഫിറ്റ് ചെയ്യാവുന്ന ഒരു മാഗ്നറ്റ് പാർട്ടാണ്. അതിനുള്ളിലേക്ക് ഇട്ടാൽ തന്നെ കറക്റ്റ് ആ ഹോളിൻ്റെ ഉള്ളിൽ പോയി സീറ്റിംഗ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം ഊരിയെടുത്ത് നന്നായിട്ട് ക്ലിയർ ചെയ്യണം. എന്നാലേ ഫിൽറ്ററൊക്കെ നന്നായിട്ട് ലൈഫ് കിട്ടുള്ളൂ, നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ അത് തിരിച്ച് അങ്ങനെ തന്നെ ഇട്ടേക്കാണ്. അപ്പോൾ ഈ പാർട്സ് നമ്മളെ ഊരിയ പാർട്സൊക്കെ ജസ്റ്റ് അങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ തന്നെ അതിനുള്ളിൽ ഫിറ്റ് ആയിട്ടിരിക്കും. ഒരു മീഡിയം ക്വാളിറ്റി ഫിൽറ്ററാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ, വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിൽറ്ററാണിത്. ഇതൊരു വലിയൊരു കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല. ഇനി ഇതിൻ്റെ ഒരു എയർ പൈപ്പ് ഉണ്ട്. ഈ കാണുന്ന രീതിയിലൊരു എയർ പൈപ്പ് ഉണ്ട്. അപ്പോൾ ആ എയർ പൈപ്പ് ഇതേമാതിരി ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഫിക്സ് ആക്കണം. അതിനുള്ളിൽ അത് ചുളിവുകളൊന്നും ഇല്ലാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എയറിന് കറക്റ്റായിട്ടുള്ള പാസേജ് കിട്ടുള്ളൂ, എയർ ഫിൽറ്റർ നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതേമാതിരി ജസ്റ്റ് ഇങ്ങനെ മാനുവലി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതോടുകൂടി ക്ലിയറായി, വേറെ ഒന്നുമില്ല ഇതിൽ. നമ്മൾ അക്വേറിയത്തിൽ വെക്കാൻ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് രണ്ട് ചെടികളാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് മതി എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. വെറുതെ അക്വേറിയം അലമ്പാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ട് അക്വേറിയത്തിൽ രണ്ട് ചെടികൾ വെച്ചിട്ടുണ്ട്. കല്ലിൻ്റെ കൃത്യമായ ഇടവേളകളിൽ രണ്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വാട്ടർ ഫില്ല് ചെയ്യണം. ഈ പാത്രങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. ഈ പാത്രങ്ങളൊക്കെ ഇടയ്ക്ക് മീനിന് പോയി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ ആരും വന്നിരിക്കുന്നില്ല. നമ്മൾ കാർപ്പിനെ മെല്ലെ പൊക്കിയെടുക്കുകയാണ്. കുറച്ച് അഗ്രസീവായുള്ള ക്യാരക്ടറാണ്, അതുകൊണ്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞാലും ആൾ വെള്ളത്തേക്ക് ഇറങ്ങാൻ കുറച്ചൊരു മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ടാങ്കിൽ വെള്ളം നിറച്ചതിന് ശേഷം മീനിനെ ഇടുന്നതിന് മുമ്പായിട്ട് പ്രത്യേകം കെയർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ്, അധികം കൂടുതൽ വേണ്ട, അത്യാവശ്യം ഒരു കുറച്ച് ഉപ്പ് ഇതിലിടണം. എന്നാലേ വെള്ളത്തിലുള്ള ബാഡ് ബാക്ടീരിയകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവുകയുള്ളൂ. അപ്പോൾ വെള്ളം അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളെ കാർപ്പൊക്കെ അങ്ങനെ തുടിച്ച് നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്, വെള്ളം ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ ഇതാണ് ടാങ്ക് ക്ലീനിങ്ങിൻ്റെ ഒരു ബേസിക്സ് എന്ന് പറയുന്നത്. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ മാത്രമാണ്. നമ്മൾ കാർപ്പിന് കൊടുക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഇതാണ്, ഒരു ക്യാപ്സൂൾ രൂപത്തിലുള്ള ഒരു ഫുഡാണ് നമ്മൾ കാർപ്പിന് കൊടുക്കുന്നത്. പിന്നെ ചെറു മീനുകൾക്ക്, അതായത് റെഡ് സ്പോട്ടയിൽ ഗ്ലോ ഫിഷുമായുള്ള മീനുകൾക്ക് കൊടുക്കുന്നത് ഇങ്ങനെ പൗഡർ രൂപത്തിലുള്ള ഒരു ചെമ്മിൻ്റെ ഫ്ലേവറുള്ള ഒരു ഫുഡാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ അക്വേറിയം ക്ലീനിങ്ങിൻ്റെ ഒരു ചെറിയൊരു പ്രോസസ്സാണ് നമ്മൾ കണ്ടത്. ഇനി പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.